ആരാധകരെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വിയോഗ വാർത്ത. 3 തവണ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ നടൻ റിച്ചാർഡ് ചേംബർലിനാണ് അന്തരിച്ചത്. 1960-ൽ അഭിനയരംഗത്തേക്ക് ചുവടുവച്ച റിച്ചാർഡ് ചേംബർലിൻ നിരവധി സീരീസുകളിലും സിനിമകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഡോക്ടർ കിൽഡെയർ എന്ന സീരീസിലെ വേഷം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. 90-ാം വയസ്സിലാണ് റിച്ചാർഡ് അന്തരിച്ചത്. പക്ഷാഘാതം സംഭവിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു കാലമായി ചികിത്സയിലായിരുന്നു. നിരവധി ആരാധകരുള്ള നടനാണ് റിച്ചാർഡ് ചേംബർലിൻ. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നടന് 90 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.